വാളയാർ പെൺകുട്ടികളുടെ കൊലപാതകത്തിൽ ഇരകൾക്ക് നീതി ആവശ്യപ്പെട്ട് നാഷണൽ ജനതാദളിന്റെ നീതിയാത്ര നടത്തി. സി ബി ഐയെ പ്രതീകാത്മകമായി ചെരുപ്പ് കൊണ്ടടിച്ച് നീതിയാത്ര സമാപിക്കുകയും ചെയ്തു. ഇരകൾക്ക് നീതി നിഷേധിക്കുന്നത് രാജ്യദ്രോഹമാണെന്ന് സമാപനം ഉദ്ഘാടനം ചെയ്ത് മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ പറഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! നാഷണൽ ജനതാദൾ സിന്ദാബാദ്! പിണറായി ഭരണം തുലയട്ടെ! ഭരണം തുലയട്ടെ! നാണമില്ലേ പോലീസേ? നാണമില്ലേ പോലീസേ? നാണമില്ലേ സി ബി ഐ? നാണമില്ലേ സി ബി ഐ? വർഷം ഏഴ് കഴിഞ്ഞിട്ട് പിഞ്ചോമനകൾ മരിച്ചിട്ട് എവിടെ എവിടെ നീതി എവിടെ? നിങ്ങൾക്കെതിരെ ഉയരുന്നു നാഷണൽ ജനതാദൾ പ്രതിഷേധം. Go back, go back! Go back, go back! C B I go back! C B I go back!
Walayar പെൺകുട്ടികളുടെ കൊലപാതകം ആത്മഹത്യയാക്കിയ കേരള പോലീസിന്റെ വഴി തന്നെയാണ് സി ബി ഐയും സഞ്ചരിച്ചത്. പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയത് മുതൽ കൊലപാതകത്തിലെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ നാലു വർഷത്തിനകം ഒൻപതിനായിരത്തിലധികം പോക്സോ കേസുകൾ ഉണ്ടായെങ്കിൽ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി എന്തിനാണെന്നും വിളയോടി വേണുഗോപാൽ ചോദിച്ചു.
ഇരുപതിന് ശേഷം ഈ നാലഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ പത്തായിരത്തിൽ താഴെ, ഒമ്പതിനായിരവും പത്തായിരത്തിനും ഇടയിൽ പോസ്കോ കേസുകൾ ഈ പ്രബുദ്ധ കേരളത്തിൽ, വിജ്ഞാനത്തിൻ്റെ കേരളത്തിൽ, സാംസ്കാരിക കേരളത്തിൽ, സാക്ഷരതാ കേരളത്തിലെ മനുഷ്യ പിശാചുക്കൾ എന്ന് കേരളത്തിൽ പത്തായിരത്തോളം കുട്ടികളെയാണ് വേട്ടയാടിയിട്ടുള്ളത് എന്ന് ഞങ്ങൾ പറയുന്ന തെളിക്കല്ല, സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ തെളിവാണ് എന്ന് നമ്മൾ വ്യക്തമായി ഗൗരവത്തോടെ എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ ഈ അന്വേഷണത്തെ, ഈ എഫ് I ആറെ പിച്ചി ചിന്തിയില്ല സി ബി ഐ. ഈ കേരള പോലീസ് ഉണ്ടാക്കിയിട്ടുള്ള എഫ് I ആറ് ചീന്തിയിട്ടില്ല. ഈ കേസ് അട്ടിമറിച്ചു. വാളയാറിൽ ഒന്നാമത്തെ കുട്ടി മരിച്ച സമയത്ത് ഒന്നാമത്തെ കുട്ടി മരിച്ച സമയത്ത് ആ കേസ് അന്വേഷണം ഉദ്യോഗസ്ഥനായിട്ടുള്ള ചാക്കോ, അന്നത്തെ എസ് ഐ, ആ ചാക്കോ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി.
അത് അന്വേഷണത്തിലേക്ക് പോയിട്ടില്ല.
വാളയാർ അട്ടപ്പള്ളത്ത് നിന്ന് ആരംഭിച്ച വാഹനജാഥ കലക്ട്രേറ്റിന് മുന്നിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് സുഗതൻ അധ്യക്ഷത വഹിച്ചു. ജാഥ captain national Janata Dal general secretary K K Senil Roshy, Hamza Chemmanam, K S James Varghese, Noufiya Naseer, Vijayalakshmi, Vincent എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.